ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ട്, പാലക്കാട്ടെ പ്രതിനിധിയായിട്ട് തുടരാൻ അനുവദിക്കുന്ന ഒരു അവസരവാദ നിലപാടാണ് ഇപ്പോൾ Congress എടുത്തിരിക്കുന്ന തീരുമാനത്തിന്റെ ചുരുക്കം. ഇത് ജനങ്ങളെ കബളിപ്പിക്കലാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. ഇതിന് Congress നിർബന്ധിതമായ സാഹചര്യം എന്താണ് എന്നുള്ളത് അവരാരെങ്കിലും വിശദീകരിക്കുമെങ്കിൽ ജനങ്ങൾ അതറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ ഇയാളെ Congress ഇന്റെ പ്രാഥമിക അംഗം പോലുമായിട്ടിരിക്കാൻ പറ്റില്ല എന്ന് Congress പാർട്ടി തീരുമാനിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ ചുമക്കണം. പാലക്കാട്ട് ഇയാൾക്കിനി അടുത്ത കാലത്തൊന്നും അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഇറങ്ങിയാൽ ജനങ്ങൾ ചൂലെടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് പാലക്കാട്ടേക്ക് ഇറങ്ങാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ, ഇയാൾ രാജിവെക്കാതിരിക്കുകയും കൂടി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിനർത്ഥം പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ Congress ആഗ്രഹിക്കുന്നത് പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി വേണ്ട.